The BiggestMistake that I did in my art career. എന്റെ Art Career-ൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്കിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊരു എയ്റോപ്ലെയിൻ പറത്താൻ, അത് ഫ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് വിചാരിച്ചോ. ശരിക്കും അത് പറത്തി എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റിന്റെ അടുത്ത് പോയി ചോദിക്കുന്നതിന് പകരം ഇതേവരെ ഒരു ഫ്ലൈറ്റിൽ കയറാത്ത ഒരുപാട് പേരുടെ അടുത്ത് നിങ്ങൾ അഭിപ്രായങ്ങൾ ചോദിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഫ്ലൈറ്റ് പറത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ എന്തൊക്കെ സ്വിച്ച് അമർത്തണം ഒക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ചോദിക്കുന്നത്
അപ്പൊ പോവാല്ലേ? ഓക്കെ.
യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരുടെ അടുത്താന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു വലിയ റിസ്ക് ആണല്ലേ നിങ്ങൾ എടുക്കുന്നത്. ഇതായിരുന്നു എന്റെ Art Career-ലെ തുടക്ക കാലഘട്ടത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. എനിക്ക് ആർട്ട് ഫീൽഡിൽ സക്സസ് ആവണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ആർട്ടിലൂടെ പൈസ സമ്പാദിക്കണം, എനിക്ക് ആർട്ടിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു ഫുൾ ടൈം ആർട്ടിസ്റ്റ് ആവണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അഭിപ്രായങ്ങളും സജഷനും ചോദിച്ചിരുന്നത് മൊത്തം ഈ ഫെയിലർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് അടുത്തുനിന്നാണ്. ആർട്ടിലൂടെ ഒരു രൂപ പോലും പൈസ സമ്പാദിക്കാത്ത ആൾക്കാർ, ഫെയിം ഇല്ലാത്ത ആൾക്കാർ, സ്വന്തമായിട്ടൊരു പ്രോപ്പർ Art Career ബിൽഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുടെ അടുത്ത് ഞാൻ നിരന്തരം ഇങ്ങനെ അവരുടെ ഉപദേശങ്ങൾ കേട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ അവർക്ക് അവരുടെ ഒപ്പീനിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ചോദ്യത്തിനും മറുപടി കിട്ടുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അവർ പറയുന്നത് ശരിയെന്ന്. സ്വന്തമായിട്ടൊരു പ്രൈവറ്റ് ആർട്ട് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റില്ല, ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻസ് ഒന്നും പഠിക്കാൻ വരില്ല, അതിൽ ലിമിറ്റേഷൻ ഉണ്ട്, ഇത്ര പേര് നിങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ, ആർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലോകത്ത് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, അതിന് മലയാളത്തിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, ആർട്ട് ഒരു ഹോബിയായിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി, അതൊരു കരിയറായിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റില്ല, ചെറിയ ഫീസിൽ മാത്രം നീ എപ്പോഴും പഠിപ്പിക്കുക, കാരണം വലിയ ഫീസിൽ നീ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഫീസ് തരാൻ പറ്റുന്ന ആൾക്കാരൊന്നും ലോകത്തില്ല. ഇങ്ങനെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ എന്റെ ലൈഫിൽ ഫെയിലിയറിൽ നിന്ന് ഫെയിലിയറിലോട്ട് ഞാൻ പതിയെ പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഞാൻ ഈ റിയാലിറ്റി മനസ്സിലാക്കിയ സമയത്ത് ഞാൻ ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? ഞാൻ ഓൾറെഡി സക്സസ്ഫുൾ ആയ ആൾക്കാരെ കണക്ട് ചെയ്തു, അവരുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസ് ഞാൻ അറ്റൻഡ് ചെയ്തു, അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ പഠിച്ചു, അവരുടെ ലൈഫിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. എന്റെ ജീവിതത്തിലും എന്റെ കരിയറിലും ഞാൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. സോ നിങ്ങൾ ആരെയാണ് ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആര് പറയുന്ന കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? ആര് പറയുന്ന കാര്യങ്ങളാണ് അനുസരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം നിങ്ങളുടെ കരിയറിനെ ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്കൊരു പ്രോപ്പർ സക്സസ്ഫുൾ ആയിട്ടുള്ള Art Career ബിൽഡ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ പഠിക്കുക. Always learn from winners, not from losers. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റിലൊന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്തോളൂ.